പുതുപ്പള്ളി കേശവൻ കേരളത്തിലെ ആനകളിൽ ഭീമൻ. അതെ, ഗജഭീമൻ. തിടമ്പാനകൾക്കായി ഉത്സവ നടത്തിപ്പുകാരും കമ്മിറ്റികളും നടത്തുന്ന ചർച്ചയിലേക്ക് ഈ അടുത്ത കാലത്തായി ഇടിച്ചുകയറിയ ഒരു കോട്ടയംകാരൻ. അതാണ് പുതുപ്പള്ളി കേശവൻ. രൂപത്തിലും ഭാവത്തിലും പുതുപ്പള്ളി ആന ശരിക്കും ഒരു സംഭവം തന്നെയാണ്. അഴകും അളവും നിലവുമെല്ലാം ഒത്തിണങ്ങിയ ഒരു ആനക്കേമൻ. പുതുപ്പള്ളി പാപ്പാലപ്പറമ്പിൽ പോത്തൻ വർഗീസിന്റെ ഉടമസ്ഥതയിലുള്ള മാതംഗ മാണിക്യം. പത്തടിക്ക് മേലെ ഉയരം, ഏകദേശം മുന്നൂറ്റി പതിമൂന്ന് സെന്റിമീറ്റർ. ഉയരം മാത്രമല്ല, അഴകും ഗാംഭീര്യവും ശാന്ത സ്വഭാവവും കൂടിയാണ് ഇവനെ പ്രശസ്തനാക്കുന്നത്. സീസണിൽ കേശവന്റെ എഴുന്നള്ളിപ്പുകളുടെ എണ്ണം നൂറ് കവിയും. മത്സരപൂരങ്ങളുടെ തിലകക്കുറി. പേരുകേട്ട തലപ്പൊക്ക മത്സരങ്ങളിലെല്ലാം വിജയിയാണ് കേശവൻ. പൂരക്കമ്മിറ്റിക്കാർ ഇവനുവേണ്ടി മത്സരിക്കുകയാണ്. ഔദ്യോഗികമായല്ലെങ്കിലും ആനസ്നേഹികൾ ചാർത്തിക്കൊടുത്ത ഗജഭീമൻ എന്ന പേരിനോട് നൂറ് ശതമാനവും നീതി പുലർത്തുന്ന ഒരു ശരീരഭംഗിയുള്ളവൻ. അവനെ നന്നായി അറിഞ്ഞു പെരുമാറുന്ന മനോജേട്ടനെ പോലൊരു ചട്ടക്കാരനും കൂട്ടിന് അനീഷേട്ടനും ചേരുമ്പോൾ പുതുപ്പള്ളി ആന വിജയഗാഥകൾ രചിച്ചുകൊണ്ടേയിരിക്കും എന്നതിൽ ആർക്കും ലവലേശം തർക്കവുമില്ല. അതിനുമപ്പുറം സ്ഥിരമായി നിൽക്കുന്ന ചട്ടക്കാരുടെ കൂട്ടുകെട്ട് ആനയുടെ ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും വളരെയധികം സഹായിക്കുകയും ചെയ്യും. ഉത്സവ നഗരികളിൽ തരംഗമാവുന്ന അക്ഷരനഗരിയുടെ മറ്റൊരു തുറുപ്പുചീട്ട്. ഗജഭീമൻ എന്നറിയപ്പെടുന്ന ഇവൻ പുതുപ്പള്ളി പാപ്പാലപ്പറമ്പിൽ തറവാടിന്റെ ഐശ്വര്യം തന്നെയാണ്. അവരുടെ ഗജവീരന്മാരിൽ സൗന്ദര്യം കൊണ്ട് വേറിട്ടു നിൽക്കുന്നവൻ. കുറച്ചുകാലം മുമ്പ് ഇത്തിത്താനം ഗജമേളയ്ക്ക് മുൻപായി ഇവന് പുതിയ പട്ടം കൂടി ആരാധകർ നൽകിയിട്ടുണ്ടായിരുന്നു. വരാംഗ വിശ്വ പ്രജാപതി. എന്തുകൊണ്ടും ഇവന് യോജിക്കുന്ന പട്ടം തന്നെയാണ് അവർ നൽകിയത്. ബ്രഹ്മാവിനാൽ വരമായി കിട്ടിയ തന്റെ അംഗോപാംഗം കൊണ്ട് ഗജരാജ വിശ്വത്തിന്റെ ആഗമനം പ്രജാപതിയായി വിളങ്ങാൻ ഇവനേ യോഗ്യതയുള്ളൂ എന്ന തിരിച്ചറിവാണ് ആരാധകർ ഇവന് ചാർത്തിക്കൊടുത്ത ആ മുദ്ര കൊണ്ട് വെളിവാക്കുന്നത്. തന്റെ ഭക്തരെ ആനന്ദസാഗരത്തിൽ ആറാടിച്ച് ഇവരെയെല്ലാം തന്റെ മായ കൊണ്ട് തന്നിലേക്ക് കൂടുതൽ കൂടുതൽ ആകർഷിച്ച് ആഗ്രഹസാഫല്യം പൂർത്തീകരിച്ചു നൽകുന്ന സാക്ഷാൽ ഉണ്ണിക്കണ്ണന്റെ നാമധേയമുള്ള ഈ ഗജവീരൻ കേശവൻ തന്റെ മായികാ സൗന്ദര്യം കൊണ്ട് ആനപ്രേമികളെ കയ്യിലെടുക്കാൻ ഒട്ടും മോശക്കാരനല്ല എന്നതിനുള്ള തെളിവായിരുന്നു അടുത്ത കാലങ്ങളിൽ അവന് കിട്ടിയ ആവേശോജ്വലമായ സ്വീകരണങ്ങളെല്ലാം. തന്റെ അംഗങ്ങളാകുന്ന കൊമ്പുകളും തുമ്പിയും സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്ന മസ്തകവും കൊണ്ട് ഗജസാമ്രാജ്യമാകുന്ന വിശ്വത്തിന്റെ അധിപനായി വിലസുന്ന സ്ഥിതികാരകനായ മഹാവിഷ്ണുവിന്റെ നാമധേയമുള്ള കേശവഭീമന് ഇനിയുള്ള കാലം നന്മയും ഐശ്വര്യവും നിറഞ്ഞതാകട്ടെ എന്ന് ആശംസിക്കുന്നു. മാതംഗ കേസരി പുതുപ്പള്ളി കേശവന് ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ കഴിയട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു.